നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 6.5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വലിയ പഴക്കമില്ലാത്തൊരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ ഓപ്പൺ വെൽ കിണറാണുള്ളത്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. നല്ല ഭംഗിയുള്ള വലിയൊരു പഴക്കമില്ലാത്ത ഏകദേശം 3 വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. നല്ലൊരു വീടാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് അതുപോലെ തന്നെ എക്സ്റ്റീരിയറിലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഈ വീട്ടിൽ 4 ബെഡ്റൂമാണുള്ളത്, 2 നിലകളിലായിട്ട്. അതിൽ 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ലിവിങ് റൂം, വലിയൊരു hall, sit out, kitchen, work area. അതുകൂടാണ്ട് മുകൾ ഭാഗത്ത് വലിയൊരു ഓപ്പൺ ടെറസ്, മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, ഒരു ബാൽക്കണി, അങ്ങനെ വലിയ സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു വീട്. വീട്ടിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ വീട്ടിലെ കിച്ചൺ. ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗം ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളുണ്ട്, ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കിച്ചൺ സ്ലാബിന് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആധുനിക രീതിയിലുള്ള നല്ല സെറ്റപ്പായിട്ടുള്ള നല്ലൊരു കിച്ചൺ. ചുമര് ഏകദേശം മുക്കാൽ ഭാഗം ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ പുകയില്ലാത്ത ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക്, അടിഭാഗം ഒരുപാട് സ്റ്റോറേജ് സ്പേസ്. ഇത് മെയിൻ ഡോറൊക്കെ ചെയ്തിട്ടുള്ളത് വുഡാണ്, റെഡിമെയ്ഡ് ഡോറല്ല, നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പുറംഭാഗം, വർക്ക് ഏരിയയുടെ പുറംഭാഗം ഷീറ്റിട്ട് ഡ്രസ് വർക്ക് ചെയ്തതാണ്. ബെഡ്റൂമുകളൊക്കെ സൈസ് ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള ടൈലാണ്, ഫുൾ ബോഡി ടൈലാണ്. അതുപോലെ തന്നെ 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ ബാത്റൂം ഫുള്ളായിട്ട് ടൈൽ അപ്പോക്സി വർക്ക് ചെയ്തിട്ടാണ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ആയാലും അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്.
ഇനി ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. അടിഭാഗം flooring full body ceramic tile. മുകൾ ഭാഗത്തെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പാസേജ് ഏരിയ. 2 ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം. ചുമരിൽ വലിയ രീതിയിലുള്ള വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കർട്ടൻ കൊടുത്തിട്ടുള്ളത് സീബ്ര ലൈനിലുള്ള കർട്ടനാണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ടെറസാണിത്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടതാണ്. മുകൾ ഭാഗത്തെ ഓപ്പൺ ടെറസ്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. മാറ്റ് രീതിയിലുള്ള ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ചുറ്റും നിരവധി വീടുകളുണ്ട്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു ഏരിയ ആണ്. കോഴിക്കോട് ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇവിടെ സ്റ്റെയർ മുകളിലേക്ക് ഓവർ ഹെഡ് ടാങ്കിലേക്കുള്ള സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ബാൽക്കണി, നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരുപാട് പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. 12ഓളം പാർട്ടായിട്ട് 12ഓളം കള്ളികളെല്ലായിട്ടാണ് പർഗോള അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ്. ഇനി മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇങ്ങനെ 4 ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോക്സി വർക്ക് ചെയ്തതാണ്. നല്ല ബോർഡറൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി ഉണ്ട്. വാതിൽപ്പൊളികളെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നല്ല വുഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും റെഡിമെയ്ഡല്ല ഡോറുകളൊന്നും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ബാൽക്കണി. വീടിൻ്റെ പിൻഭാഗത്ത് സാധാരണ ഓപ്പൺ വെൽ കിണറാണിത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ. ജസ്റ്റ് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. പിൻഭാഗത്തൊക്കെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. റെഡിമെയ്ഡ് കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സൗകര്യമുണ്ട്. 6.5 സെൻറ്റ് സ്ഥലം, ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ വീട്, ഏകദേശം 2-3 വർഷം പഴക്കമുള്ള നല്ലൊരു വീട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂരാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കുറ്റിക്കാട്ടൂർ അങ്ങാടിയിൽ നിന്ന് ജസ്റ്റ് 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളൊരു ദൂരപരിധി. അതായത് കുറ്റിക്കാട്ടൂർ അങ്ങാടി തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ.
ഉദ്ദേശിക്കുന്ന വില ഈ 6.5 സെൻറ്റ് സ്ഥലം 2000 സ്ക്വയർ ഫീറ്റിൽ ഈ പുതിയ വീടിനും ഉദ്ദേശിക്കുന്ന വില 1,25,00,000 രൂപയാണ്. 1,25,00,000 രൂപ. വില നെഗോഷ്യബിളാണ്. ഒരു സെൻറ്റിന് ആവറേജ് 10 ലക്ഷമൊക്കെ മാർക്കറ്റുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. വീടും പുതിയ മോഡൽ വീടാണ്, അടിപൊളി വീടാണ്. അപ്പോൾ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5